പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തി സജ്ജീകരിച്ച ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ തലശ്ശേരി സെന്റർ ഓഗസ്റ്റ് പതിനെട്ടിന് പ്രവർത്തനം ആരംഭിക്കും. പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം കൽപ്പക ആർക്കേഡ്സ് രണ്ടാം നിലയിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സെന്ററിന്റെ ഉദ്ഘാടനം ജിടെക് ഓൾ ഇന്ത്യ മാർക്കറ്റിംഗ് മാനേജർ അൻവർ സാദിഖ് നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആധുനികവൽക്കരിച്ച ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ തലശ്ശേരി സെന്റർ ഓഗസ്റ്റ് പതിനെട്ടിന് പ്രവർത്തനം തുടങ്ങും. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ കൽപ്പക ആർക്കേഡ്സ് രണ്ടാം നിലയിൽ ഒരുക്കിയ സെന്ററിന്റെ ഉദ്ഘാടനം രാവിലെ പത്തിന് ചേരുന്ന ചടങ്ങിൽ ജിടെക് ഓൾ ഇന്ത്യ മാർക്കറ്റിംഗ് മാനേജർ അൻവർ സാദിഖ് നിർവഹിക്കും. പുതിയ വിദ്യാഭ്യാസ രീതികൾക്കനുസൃതമായ എ ഐ ഇന്റഗ്രേറ്റഡ് കോഴ്സുകളും റോബോട്ടിക്സ്, ഡാറ്റാ സയൻസ് തുടങ്ങിയ ട്രെൻഡി കോഴ്സുകളും അഭ്യസിക്കാനുള്ള ലാബ് സൗകര്യം ഉൾപ്പെടെയുള്ള സംവിധാനം പുതിയ സെന്ററിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് ജി ടെക് പ്ലേസ്മെന്റ് സെൽ വഴി ജോലി ലഭ്യമാക്കാൻ പ്ലേസ്മെന്റ് പോർട്ടലും ആരംഭിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ഭാഗമായി സാമ്പത്തിക പ്രയാസം നേരിടുന്ന അഞ്ചു വിദ്യാർത്ഥികൾക്ക് സൗജന്യ പ്രവേശനം അനുവദിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിക്കാനുണ്ടായ കാരണം, നമ്മുടെ ജി ടെക്കിന്റെ തലശ്ശേരി സെന്റർ ഇപ്പൊ പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിലുള്ള ലാബ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട്, ഇപ്പൊ എ ഐയുടെ ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ എ ഐ, ഡാറ്റ സയൻസ്, അതേപോലെ തന്നെ റോബോട്ടിക്സ് പോലെയുള്ള പുതിയ ടെക്നോളജികളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലേക്ക്, ഇപ്പൊ നിലവിലുള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി കുറച്ചുകൂടി പുതിയ ടെക്നോളജിയൊക്കെ ഉൾപ്പെടുത്തി പുതിയ ഒരു കെട്ടിടത്തിലേക്ക് നമ്മുടെ സ്ഥാപനം മാറുകയാണ്. അപ്പം അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. നമുക്ക് പിന്നെ ഒരുപാട് പുതിയ ടെക്നോളജികൾ വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാവരും ആദ്യം എ ഐനെ കുറിച്ച് മാത്രം അല്ലെങ്കിൽ ഡാറ്റ ബിഗ് ഡാറ്റനെ കുറിച്ചൊക്കെ മാത്രം പറയുക. പക്ഷെ അതല്ലാതെ തന്നെ പുതിയ പിന്നെ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ my credits എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്, കുട്ടികൾക്ക് സ്കിൽ ക്രെഡിറ്റ് ലഭ്യമാകുന്ന രീതിയിലേക്കുള്ള കോഴ്സുകൾ. അപ്പൊ ഇത്തരത്തിലേക്കുള്ള കോഴ്സുകളൊക്കെ നടത്തുന്നതിലേക്ക് വേണ്ടി കൂടുതൽ സിസ്റ്റം ആവശ്യമായിട്ട് വന്നു. കൂടുതൽ പുതിയ രീതിയിലേക്കുള്ള സംവിധാനങ്ങളും ലാബ് സൗകര്യങ്ങളും ഒക്കെ ആവശ്യമായി വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്തരുണത്തിൽ ഒരു പുതിയ ഒരു മാറ്റം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ജി ടെക് സെന്റർ ഭാരവാഹികളായ അൻവർ സാദിഖ്, പി പി നിഷാദ്, ദീപക് ദേവദാസ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.